പൊന്നാരച്ചങ്കോളം എന്തൊക്കെയാണ് വിശേഷങ്ങളൊക്കെ? അപ്പോൾ എന്തായാലും ഇപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഇന്നിപ്പോൾ നമ്മൾ പരിസ്ഥിതിപരമായിട്ടുള്ള സംസാരങ്ങളൊക്കെ നിങ്ങളടുത്ത് സംസാരിക്കാച്ചിട്ട് പോകുന്നതാണ് കേട്ടോ. പിന്നെ എന്തൊക്കെയാണ് നിങ്ങളെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ? എല്ലാവർക്കും സുഖം തന്നെയല്ലേ? അപ്പോൾ നമ്മൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ഒരുപാട് ചങ്കോളുണ്ട് കേട്ടോ. എന്തായാലും വീഡിയോസെല്ലാം കണ്ടിട്ടൊന്ന് സപ്പോർട്ടൊക്കെ ചെയ്യുക. അപ്പോൾ അതേമാതിരി തന്നെ ലൈക്ക് അടിക്കുക, ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്കൊക്കെ അടിക്കണം കേട്ടോ. അപ്പോൾ എന്തായാലും ഇപ്പോൾ നമുക്ക് എല്ലാവർക്കും ഉപകാരമായിട്ടുള്ളൊരു കാര്യം നിങ്ങളെയൊക്കെ ഒന്ന് അറിയിക്കാമെന്ന് വിചാരിച്ചിട്ട് പോകുന്നതാണ് കേട്ടോ. പിന്നെ എന്താ ചോദിച്ചാൽ ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. അപ്പോൾ എന്താ വെച്ചാൽ ഇപ്പോൾ നമ്മൾ എലക്ഷനും കാര്യങ്ങളൊക്കെ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ എന്താ വെച്ചാൽ ഇപ്പോൾ അത്രയും അടുത്തായിട്ടുണ്ട്. ഇപ്പോൾ പലയിടത്തിലും ഇലക്ഷൻ്റെ തുടക്കങ്ങളും കാര്യങ്ങളൊക്കെ തുടങ്ങിക്കൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ എന്താ ചോദിച്ചാൽ നമ്മളെ കേരളത്തിലെ റോഡുകൾ വല്ലാത്തൊരു അടങ്ങറിലാണ് കേട്ടുള്ളത്. എന്താ വെച്ചാൽ ആദ്യം വലിയൊരു കുഴപ്പമുണ്ടായിരുന്നില്ല, ഇതിൻ്റെ ഇടയിലൊക്കെ ഒന്ന് സെറ്റായിട്ട് പോകുന്നത് ഉണ്ടായിരുന്നത്. പക്ഷെ ഇപ്പോൾ രണ്ടാമതും നമ്മളെ റോഡുകൾ പഴയ മാതിരി ആയിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ എന്താ വെച്ചാൽ ഇപ്പോൾ മഴക്കാലത്ത് വണ്ടി ഓടിക്കുക പറഞ്ഞാൽ ഭയങ്കര റിസ്ക്കാണ്. കാരണം എന്താ വെച്ചാൽ ഇപ്പോൾ നമ്മളിപ്പോൾ നല്ല റോഡാച്ചിട്ട് ഇങ്ങനെ പോവാവും, അലാക്കിൻ്റെ കുറച്ച് വെള്ളമൊക്കെ കെട്ടിയിട്ടുണ്ടാവും കേട്ടോ അവിടെ. അപ്പോൾ നമ്മളിങ്ങനെ പള്ള പടയിൽ പോവാവും, നോക്കുമ്പോൾ അവിടെ അലാക്കിൻ്റെ വലിയൊരു കുഴി ഉണ്ടാവും, അതിൽ പോയി ചാടും ചെയ്യും, ചിലപ്പോൾ ആക്സിഡൻറ്റ് ഉണ്ടാവും ചെയ്യും. അപ്പോൾ എന്തായാലും ഇപ്പോൾ അങ്ങനെയൊക്കെയുള്ളൊരു വിഷയം. പിന്നെ അതേമാതിരി തന്നെ വണ്ടീൻ്റെ പരിപ്പ്, നമ്മളെ മുതുവിൻ്റെ പരിപ്പൊക്കെ മൊത്തത്തിൽ. അപ്പോൾ എന്തായാലും റോഡ് ഏത് പാർട്ടിയാണ് ഇനിയിപ്പോൾ പുതിയതായിട്ട് വരിക എന്നും പറയാൻ പറ്റില്ല. അപ്പോൾ എന്തായാലും എല്ലാവർക്കും കൂടിയിട്ട് ഉപകാരമായിട്ടുള്ളൊരു കാര്യമാണ് നമ്മുടെ റോഡ് അല്ലേ. നമുക്ക് പെട്ടെന്നൊരു ആസ്പത്രി കേസൊക്കെ വന്നു കഴിഞ്ഞാണ്ടല്ലോ, സത്യം പറയുകയാണെന്ന് വെച്ചാൽ ആസ്പത്രിക്ക് എത്തുമ്പോഴത്തേനും വണ്ടി തന്നെ ഒക്കെ കഴിയുന്നൊക്കെ തോന്നണത്. ഇങ്ങനത്തെ അവസ്ഥയിലാണ് പോകണമെന്ന് വെച്ചാൽ എന്താ വെച്ചാൽ റോഡാണ് മെയിൻ പ്രശ്നം ഇപ്പോൾ ഉള്ളതേ. അങ്ങനെ ഓരോരുത്തർക്കും ഒരുപാട് പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉള്ള ആൾക്കാരൊക്കെ ഉണ്ട് കേട്ടോ. അതൊന്നും ഇപ്പം ഞാൻ വിശദീകരിച്ച് പറയണമെന്നില്ല. അപ്പോൾ എന്താ വെച്ചാൽ റോഡ് നേരേക്കണില്ല എന്നൊന്നും പറഞ്ഞിട്ടില്ല കേട്ടോ. നമ്മൾ ഇത്രയും കാലം ഭരിക്കുന്ന ഒരു പാർട്ടി റോഡൊക്കെ നല്ല വൃത്തിയാക്കിയിട്ട് നോക്കി നടത്തിയിട്ടുണ്ട്. പക്ഷെ അതൊക്കെ പൊട്ടി പൊളിഞ്ഞിട്ടാണ് ഉള്ളത് ഇപ്പോൾ. അപ്പോൾ അതിനെ കുറിച്ചിട്ടാണ് പറയണത്. പിന്നെ വെച്ചാൽ മഴക്കാലം, ഈ മഴക്കാലം കൂടുതലായിട്ട് മഴ പെയ്യുമ്പോൾ റോഡ് കേടുവരാൻ ചാൻസ് ഉണ്ട് കേട്ടോ. റോഡ് പണിക്കാരെ മൊത്തത്തിൽ കുറ്റം പറയാനും പറ്റില്ല. അപ്പോൾ എന്തായാലും റോഡ് നേരേക്ക് കിട്ടുകയാണെങ്കിൽ വലിയൊരു ഉപകാരമാണ്. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ നിങ്ങളൊക്കെ ഒന്ന് അറിയിക്കാം. പിന്നെ എന്താ വെച്ചാൽ വോട്ടിൻ്റെ ടൈമിങ്ങും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അപ്പം ഞാൻ നമ്മുടെ സൈഡിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു ഡേറ്റെല്ലാം കിട്ടിയിട്ടുണ്ട്, അറിയാൻ വേണ്ടിയിട്ട് സാധിച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ വീഡിയോസ് ഒരുപാട് പേര് കാണുന്നുണ്ട് കേട്ടോ, ഒരുപാട് സന്തോഷമുണ്ട്. പിന്നെ വെച്ചാൽ ഷോർട്ട് ഇടൽ കുറച്ച് ഡിമ്മാക്കി വെച്ചിരിക്കുക അപ്പോൾ ഞാൻ. കാരണം എന്താ ചോദിച്ചാലേ എല്ലാ ആൾക്കാരും ഷോർട്ടാണ് കാണുന്നത്. അപ്പോൾ നമുക്ക് ഷോർട്ട് കണ്ടിട്ട് ഒരു ഇതുമില്ല. ഇപ്പോൾ ലോങ് വീഡിയോസ് ഒരു മനുഷ്യന്മാർ തൊടണില്ല. അത് വലിയൊരു വിഷമാണ്. അപ്പോൾ എന്തായാലും ഇപ്പോൾ ഈ ഒരു ചാനലിനോട് യൂട്യൂബിനോടുള്ള ഒരു ഇഷ്ടം കൊണ്ടാണ് ഞാൻ ഇവിടെ പിടിച്ച് നിൽക്കണത്. എന്തായാലും 10 പേരൊക്കെ വ്യൂസ് ഉള്ളൂ വെച്ചാലും അത് മതി. അല്ലാണ്ട് ഇപ്പോൾ എന്താ കാട്ടണത്? നമ്മൾ എഴുതിയ ചെയ്ത സെറ്റിങ് കാര്യങ്ങളൊക്കെ കറക്റ്റ് തന്നെയാണ്. പിന്നെ അങ്ങനെയൊക്കെ ഒരു അതൊന്നും ഇപ്പോൾ പറഞ്ഞിട്ട് കാര്യമില്ല. ഇപ്പോൾ എന്തായാലും അടുത്ത എലക്ഷൻ വരാൻ വേണ്ടിയിട്ടപ്പോൾ ഞാൻ അങ്ങനെ കാത്തിരിക്കണത്. എന്താ വെച്ചാൽ റോഡാണ് മെയിൻ പ്രശ്നം കേട്ടോ. പിന്നെ എന്തൊക്കെയാണ് നിങ്ങളെ വിശേഷങ്ങളൊക്കെ? അപ്പോൾ നിങ്ങൾക്കും ഇതേമാതിരി അഭിപ്രായ വ്യത്യാസങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ എന്തായാലും ഇടണ ഒരു കമൻ്റൊക്കെ ഇടുക കേട്ടോ. ഒരു പാർട്ടീനെയും കുറ്റപ്പെടുത്തരുത്, ഞാനൊരു പാർട്ടീനെയും കുറ്റപ്പെടുത്തില്ല കേട്ടോ ചെയ്യണത്. അപ്പോൾ എന്തായാലും റോഡ് നേരേക്ക് തരികയാണെന്നുണ്ടെങ്കിൽ വലിയൊരു ഉപകാരമാണത് അല്ലേ.
അപ്പോൾ അങ്ങനെയൊക്കെയാണ് വിശേഷങ്ങളൊക്കെ. എന്തായാലും നമ്മളെ ഈ ഒരു വീഡിയോ അവസാനിപ്പിക്കാൻ വേണ്ടിയിട്ട് പോവാണ്. അപ്പോൾ എന്തായാലും നമ്മളെ വീഡിയോസ് കണ്ട് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ മാത്രം സബ് ചെയ്താൽ മതി കേട്ടോ. അതേമാതിരി തന്നെ ലൈക്ക് അടിക്കാൻ താല്പര്യമുള്ള ചങ്ങളൊക്കെ ഒന്ന് ലൈക്ക് അടിക്കുക. അപ്പോൾ വീണ്ടും അടിപൊളി നല്ല നല്ല വീഡിയോസ് കാണുന്നവരേക്കും ഓക്കെ, ബൈ.